My dear student, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ third semester 4 year BA sociology കുട്ടികളുടെ തേർഡ് സെമസ്റ്ററിലെ പേപ്പറാണ് MAHATMA GANDHI എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ജീവചരിത്രവും ഗാന്ധിജിയെ കുറിച്ചുള്ള ഒരു വിവരണമൊക്കെ ആയിട്ട് രണ്ട് ബ്ലോക്കുകളിലായിട്ട് കിടക്കുന്ന ഒരു വിഷയമാണ് MAHATMA GANDHI എന്ന് പറയുന്നത്. ഒരുപാട് കുട്ടികൾ ഈ പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ എടുക്കാൻ നിങ്ങൾക്ക് രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമ്മൾ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ഗാന്ധിജിയെ കുറിച്ച് കേട്ടിട്ടുള്ള ഒരുപാട് അറിവുകളാണ് ഇതിനകത്തുള്ളത്. അപ്പൊ പുതുതായിട്ട് നമുക്കൊന്നും പഠിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ പഠനം ഒന്നും കൂടെ എന്തായിരിക്കും, നമുക്ക് എളുപ്പമായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് യൂണിറ്റ് മാത്രമേ ഉള്ളൂ, അതായത് രണ്ട് ബ്ലോക്കുകൾ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ പിന്നെ ഗാന്ധിജിയുടെ ഏർലി ഇയേഴ്സ് ആണ്, അതായത് ഗാന്ധിജിയുടെ ആദ്യ കാലഘട്ടങ്ങൾ. അതിലെ ബയോഗ്രഫിക്കൽ സ്കെച്ച് ഓഫ് ഗാന്ധിജിയുടെ ഒരു ജീവചരിത്രം മൊത്തത്തിലൊന്ന് പറയും. അതുപോലെ തന്നെ ഗാന്ധിജിയെ സ്വാധീനിച്ചത് ആരൊക്കെയായിരുന്നു എന്നുള്ളതും, സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹത്തിന്റെ 21 വർഷത്തോളം അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ ജീവിക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ. പിന്നെ ബ്ലോക്ക് 2-നകത്തേക്ക് വരുമ്പോൾ ഗാന്ധി ഒരു ലീഡർ ആയിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവാണ്. അതിലെ ഗാന്ധിയൻ ഫിലോസഫി, ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും, ഗാന്ധിജിയുടെ ഒരുപാട് ജനകീയ പ്രസ്ഥാനങ്ങളിൽ ഗാന്ധിജി നേതൃത്വം നൽകുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഗാന്ധിജിയുടെ ലീഡർഷിപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളതും, ഏറ്റവും അവസാനത്തിൽ ഗാന്ധി ഒരു ജനകീയ നേതാവായിക്കൊണ്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഒരു രാഷ്ട്രപിതാവ് എന്നുള്ള നിലക്ക് നമ്മുടെ മക്കൾക്കെങ്കിലും അല്ലെ ഇതിനെക്കുറിച്ചൊരു അല്ലെ നമ്മളെ മക്കൾ ചോദിക്കണം ആരാണ് ഗാന്ധി എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ആ നിലക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു വിഷയം നമുക്ക് സെലക്ട് ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒന്ന് രണ്ട് കാരണങ്ങളല്ല, അപ്പൊ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ് അല്ലെ, മറ്റു വിഷയങ്ങളെ അപേക്ഷിച്ച് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. ഞാൻ ഓരോ വിഷയത്തിന്റെയും പ്രത്യേകത എടുത്ത് പറഞ്ഞില്ല, പക്ഷെ ഈ ഒരു വിഷയം നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. പല ആളുകളും ഇത് എടുക്കാത്തതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത് അതിൽ ഒരുപാട് വർഷങ്ങൾ പഠിക്കാനില്ലേ, ഒരുപാട് ദിവസങ്ങൾ പഠിക്കാനില്ല, അങ്ങനെ ഇതിലൊന്നും പഠിക്കാനില്ല. ഒരു വർഷങ്ങൾ, ഇപ്പൊ ഗാന്ധിജി ജനിച്ച വർഷം വേണമെങ്കിൽ പഠിച്ചാൽ മതി, അത് നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ വർഷങ്ങളും ദിവസങ്ങളും, കാരണം പണ്ട് നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചൊരു ഓർമ്മയിൽ വെച്ചിട്ട് നിങ്ങളിത് മനസ്സിലാക്കണ്ട. പിന്നെ ഇതൊരൊറ്റ വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു ഫോക്കസ് പോയിന്റ് ഉണ്ടെങ്കിൽ, ഒരു ഫോക്കൽ പോയിന്റ് എന്ന് പറയും, അതുണ്ടെങ്കിൽ നമുക്ക് പഠനം ഒന്നും കൂടെ എളുപ്പമാണ്. കാരണം ഈ ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയിട്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ പഠിക്കുന്നത്. അതുകൊണ്ട് മറ്റു വിഷയങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഈ ഒരു MAHATMA GANDHI എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മക്കൾക്കെങ്കിലും ഇദ്ദേഹത്തെ കുറിച്ചൊന്ന് വിശദീകരിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ മക്കൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കാൻ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ചെറിയ ചെറിയ മോട്ടിവേഷൻസ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും അല്ലെ. തകർന്നു പോയ ജീവിതത്തിൽ നിന്നും തിരിച്ച് എങ്ങനെ കയറി വരാമെന്നതിനെ കുറിച്ചുള്ള ഒരുപാട് മോട്ടിവേഷൻ ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ ചരിത്രം നമ്മൾ പഠിക്കുന്ന സമയത്ത് ആദ്യകാല അനുഭവങ്ങളൊക്കെ വളരെ ശോകമായിരുന്നു. ചെറിയ 13-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു അല്ലെ, ആ കാലഘട്ടത്തിൽ തന്നെ അച്ഛൻ മരിക്കുന്നു. പഠനത്തിനകത്ത് നമ്മളെ പോലെ തന്നെ ഗാന്ധി ഒരു ആവറേജ് ആണ്, അപ്പോൾ പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്നു. പിന്നെ അദ്ദേഹം ലണ്ടനിലേക്ക് പോകുന്നു, അവിടെ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. തിരിച്ച് ഒരു ബാരിസ്റ്റർ ആയിക്കൊണ്ട്, ഒരു വക്കീലായിക്കൊണ്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു.
തിരിച്ചു വന്ന ഗാന്ധിജിക്ക് ഇവിടെ ഒരുപാട് വക്കീലന്മാരുണ്ട്. ഈ വക്കീലന്മാർക്കിടയിൽ ശോഭിക്കാൻ കഴിയുന്നില്ല. കാരണം ഗാന്ധി ആൾറെഡി ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളാണ്. അതായത് ഉൾവലിവുള്ള ആളുകൾ കേട്ടില്ലേ, അതായത് സഭാകമ്പം, അതായത് നമ്മൾ നന്നായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി സംസാരിക്കാനൊക്കെ മടിയുള്ള ഒരാളായിരുന്നു തുടക്കത്തിൽ ഗാന്ധി. അപ്പൊ അങ്ങനെയൊക്കെ ആയത് കാരണം അത് വക്കീലായിട്ട് അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അദ്ദേഹം ഒരു അധ്യാപകനാകാൻ നോക്കി, അതും പരാജയപ്പെട്ടു. പിന്നെ അദ്ദേഹം ഈ പിന്നെ എന്താ പറയാ, ഹർജികളൊക്കെ എഴുതി കൊടുക്കുന്ന ഒരാളായി എങ്ങാണ്ട് ജീവിക്കാൻ ശ്രമിച്ചു, അതും പരാജയപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹം പിന്നെ എന്ത് ചെയ്യുന്നത്, ഒരു ജോലിക്ക് വേണ്ടി സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്നത്. അവിടെയാണ് ഉരുക്കി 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 അദ്ദേഹത്തെ നമ്മൾ പറയൂലേ KGF പറയുന്ന പോലെ അദ്ദേഹത്തെ ഒരു നായകനാക്കി മാറ്റിയത് സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹത്തിന്റെ 21 വർഷത്തെ അനുഭവങ്ങളാണ്. അവിടെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, അവിടെയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഒരുപാട് വിവേചനം അനുഭവിക്കുകയും അതിനെതിരെ ശബ്ദമുയർത്തുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഒരു നായകനായിക്കൊണ്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ജീവചരിത്രം, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് തന്നെ, ഇപ്പൊ ഞാൻ ഈ ഒരു ബ്ലോക്കിനകത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഇപ്പൊ ഒരു ശ്വാസത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു ഡെമോ ക്ലാസ് എന്നുള്ള നിലക്ക് ഈ ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും ഗ്രൂപ്പിൽ ഇടുന്നതാണ് ഒരു ഡെമോ ക്ലാസ്. അപ്പൊ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഗാന്ധിജിയുടെ ജീവചരിത്രത്തെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അദ്ദേഹത്തിന്റെ ഒരു കുട്ടിക്കാലം നമുക്ക് നോക്കാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം കുറെ ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം, ചൈൽഡ്ഹുഡ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, പിന്നെ അദ്ദേഹത്തിന്റെ ഇന്ത്യയിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയിലൊക്കെ അദ്ദേഹത്തിന്റെ പോക്ക്, അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്, ഇങ്ങനെ കുറെ ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം നമുക്ക് നോക്കാം. 1869 ഒക്ടോബർ 2-ന് പടിഞ്ഞാറൻ ഇന്ത്യയിലെ പോർബന്ദർ എന്ന് പറയുന്ന നാട്ടുരാജ്യം, അന്ന് ഇന്ത്യ എന്ന് പറയുന്ന കുറെ നാട്ടുരാജ്യങ്ങളായിട്ട് കിടക്കുകയാണ്. അപ്പൊ ആ നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാനത്താണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന ആൾ ജനിക്കുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് കരംചന്ദ് ഗാന്ധിയാണ്. അതാണ് അദ്ദേഹത്തിന്റെ സർനെയിമായിട്ട് അദ്ദേഹം കൊടുത്തത്. അപ്പോ മോഹൻദാസ് എന്നാണ് ഗാന്ധിജിയുടെ ശരിക്കും പേര്. കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരാണ്. ആ അച്ഛന്റെ പേര് കൂട്ടിയിട്ടാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് വിളിക്കുന്നത് കേട്ടോ. അച്ഛനും മോശക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയൊന്നായിരുന്നില്ല. പോർബന്ദറിലെ ദിവാനായിരുന്നു. അതായത് മുഖ്യമന്ത്രിക്ക് സമാനമായ ഒരു പദവിയായിരുന്നു അന്നത്തെ ദിവാൻ എന്ന് പറയുന്നത്. ഈ അച്ഛൻ എന്ന് പറയുന്ന ആളും പിന്നെ ഔപചാരികമായുള്ള വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കുറവാണെങ്കിലും നാട്ടുരാജാക്കന്മാരും സാധാരണക്കാരും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന വളരെ സമർത്ഥനായ ഒരു ഡിപ്ലോമാറ്റിക് പൊളിറ്റീഷ്യൻ ആയിരുന്നു ആര്, അദ്ദേഹത്തിന്റെ പിതാവ് എന്നാണ്. അപ്പോ ഗാന്ധിജിയുടെ ഈ ഒരു പൊളിറ്റിക്കൽ, എന്താ പറയാ, പൊളിറ്റിക്കൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഗാന്ധിജിക്ക് കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ അച്ഛനിൽ നിന്നാണ് കേട്ടോ. ഇനി അമ്മയാകട്ടെ, ആത്മാ പുത്ലിഭായി ആകട്ടെ, ഇത്തരം കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാതെ, ഭൗതിക സുഖങ്ങളിലൊന്നും താല്പര്യമില്ലാതെ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയായിരുന്നു. അവരുടെ സമയം കൂടുതൽ വീടിനകത്തും ക്ഷേത്രത്തിനും ഇടയിലായിരുന്നു. അവർ നിരന്തരം ഉപവാസം എടുക്കുകയും കുടുംബാംഗങ്ങളെ രോഗാവസ്ഥയിൽ ശുശ്രൂഷിക്കുകയും ചെയ്തു. അപ്പോൾ ഗാന്ധിജി അതേപോലെ ഒരു ആത്മീയവാദിയായിരുന്നു, ഒരു സ്പിരിച്വൽ വ്യക്തിയായിരുന്നു. അഹിംസ തുടങ്ങിയിട്ടുള്ള ഒരുപാട്, ഉപവാസം തുടങ്ങിയിട്ടുള്ള ഒരുപാട് മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഗാന്ധിജി എന്ന് പറയുന്ന വ്യക്തി ഈ രണ്ടിന്റെയും സമന്വയമാണ് അല്ലെ. അച്ഛന്റെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും അമ്മയുടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും, ഈ രണ്ട് കാര്യങ്ങളും കൂട്ടിച്ചേർത്ത വ്യക്തിയാണ് ശരിക്കും ഗാന്ധി എന്ന് പറയുന്നത്. കാരണം അച്ഛനും അമ്മയും ഗാന്ധിജി എന്ത് ചെയ്തിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് തന്നെ അറിയാലോ, ഗാന്ധി ഒരു ലീഡർ എന്നതിനപ്പുറം ഒരു ആത്മീയ നേതാവും കൂടിയാണ് അദ്ദേഹം കേട്ടോ. അപ്പൊ ഇത് ഈ ആത്മീയത എന്ന് പറയുന്നത് അമ്മയിൽ നിന്നും കിട്ടിയതാണ്, പൊളിറ്റിക്കൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അച്ഛനിൽ നിന്നും കിട്ടിയതാണ് കേട്ടോ.
ഗാന്ധിജി വളർന്നു വന്ന കുടുംബ പശ്ചാത്തലത്തിൽ വൈഷ്ണവ മതത്തിനും ജൈന മതത്തിനും വലിയ സ്വാധീനം ഉണ്ടായിരുന്നു കേട്ടോ. ജൈനമതം നമുക്കറിയാം, അഹിംസ പോലുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന മതമാണ് ജൈനമതം അല്ലെ. വർദ്ധമാന, മഹാവീര തുടങ്ങിയിട്ടുള്ളൊക്കെ മതം. ഈ വൈഷ്ണവ മതം എന്ന് പറയുന്നത് ഹിന്ദു മതത്തിനകത്ത് തന്നെ ശിവനെ ആരാധിക്കുന്ന വിഭാഗമുണ്ട്, അതുപോലെ തന്നെ വിഷ്ണുവിനെ ആരാധിക്കുന്ന വിഭാഗമുണ്ട്. ആ വിഷ്ണുവിനെ ആരാധിക്കുന്ന വിഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വൈഷ്ണവ മതക്കാരെന്ന് പറയുന്നത് കേട്ടോ ഹിന്ദു മതത്തിനകത്ത്. അപ്പോ ഈ രണ്ട് മതങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങൾ അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഗാന്ധിജിയെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന പ്രിൻസിപ്പിൾസ് എന്തൊക്കെയായിരുന്നു? ഒന്ന് അഹിംസ, അതായത് ഹിംസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊരു ജീവജാലങ്ങളോടും എന്ത് ചെയ്യണേ, കരുണയോട് കൂടിയിട്ട് പെരുമാറണം എന്നുള്ളതായിരുന്നു, ഹിംസിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ജൈനമത വിശ്വാസികളൊക്കെ ഉണ്ടല്ലോ മൂടുപടം കെട്ടിയിട്ടാണ് നടക്കുക. ഈ മൂടുപടം കെട്ട് മൂകുപടം എന്നോ എന്താ പറയാ. അപ്പൊ അത് നമ്മൾ മാസ്ക് കെട്ടണ പോലെ അത് കെട്ടിയിട്ട് നടക്കുന്നതെന്ന് വെച്ചാല് ഈ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികൾ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഉള്ളിലേക്ക് പോകും, അങ്ങനെ അത് ചത്തുപോകും. അപ്പൊ അതുപോലും ഉണ്ടാകാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ നടന്നു പോകുമ്പോൾ അവർ എറുമ്പുണ്ടോന്നൊക്കെ നോക്കിയിട്ട് നടക്കുക, നടന്നു പോയ എറുമ്പിനെ പോലും കൊല്ലാൻ പാടില്ല. അത്രയും അഹിംസാവാദികളാണ് ഈ ജൈനമത വിശ്വാസികൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഗാന്ധിജിക്കും ഈ അഹിംസ എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ വലിയൊരു പ്രിൻസിപ്പിളാണ്. അദ്ദേഹത്തിന് കിട്ടുന്നത് ഈ വിശ്വാസങ്ങളിൽ നിന്നാണ് കേട്ടോ. എല്ലാ ജീവജാലങ്ങളുടെയും ശാശ്വതമായ നിലനിൽപ്പ്, അതായത് എല്ലാവർക്കും കൂടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് കേട്ടോ. അതൊക്കെ അദ്ദേഹത്തിന് വലിയ രീതിയിൽ സ്വാധീനിച്ചു. തൽഫലമായി അദ്ദേഹം സസ്യാഹാരം കേട്ടോ, അതായത് പിന്നെ മാംസം കഴിക്കാതെ സസ്യാഹാരിയായിരുന്നു. അതുപോലെ തന്നെ ആത്മശുദ്ധീകരണത്തിനായിട്ട് അദ്ദേഹം ഉപവാസം അല്ലെ, ഈ നോമ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു. വ്യത്യസ്ത വിശ്വാസങ്ങൾ പുലർത്തുന്നവരോട് സഹിഷ്ണുത, അദ്ദേഹം അല്ലെ മറ്റവരോട് വെറുപ്പുണ്ടാകാത്ത രീതിയിൽ എല്ലാ മതവിശ്വാസികളോടും സഹിഷ്ണുതയോടുകൂടി പെരുമാറി. ഇങ്ങനെയുള്ള മൂല്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോർബന്തറിലെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. എന്താണ് പോർബന്തറിലെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ പരിമിതമായിരുന്നു എന്ന് പറയാൻ കാരണം അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതിൽ ഒരു അനുഭവം പറയുന്നത് അവിടെ ഈ ബ്ലാക്ക് ബോർഡിൽ എഴുതാൻ ചോക്ക പോലോ ബോർഡ് പോലോ ഇല്ലാത്തത് കാരണം കുട്ടികൾ നിലത്ത് വിരലുകൊണ്ട് മണലിൽ എഴുതിയിട്ടായിരുന്നു പഠിച്ചത്. അപ്പൊ അത്രയും പിന്നോക്കാവസ്ഥയിലുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പഠിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് സൗകര്യങ്ങൾ ആലോചിച്ച് നോക്കും, നമുക്ക് ഇതിനൊന്നും പ്രശ്നമല്ല അല്ലെ. നമുക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് തരുന്ന അധ്യാപകരൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പഠിക്കാത്ത പ്രശ്നമാണുള്ളത്. പക്ഷെ അന്ന് ഗാന്ധിജിക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പോർബന്തറിലെ ഉത്സവങ്ങളും ആചാരങ്ങളും വിവിധ തരം ജനങ്ങളും നിറഞ്ഞിട്ടുള്ള ഒരു സാംസ്കാരിക അന്തരീക്ഷം, അതായത് വ്യത്യസ്ത മതവിശ്വാസങ്ങളും അവരുടെ ഉത്സവങ്ങളും അവരുടെ ആചാരങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ് ഗാന്ധിജി ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ, ഒരു മതത്തിന്റെ, ഒരു വിശ്വാസത്തിന്റെ ഇന്ത്യ അല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുസ്വര രാജ്യമാണെന്നും ഒരുപാട് വൈവിധ്യമാർന്ന ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഇടമാണ് ഇന്ത്യ എന്ന തിരിച്ചറിവ് ചെറുപ്പത്തിൽ തന്നെ ഗാന്ധിജിക്ക് കിട്ടാൻ എന്ത് ചെയ്തു, ഇത് കാരണമായി. അപ്പൊ നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ചെയ്യേണ്ടത് അതാണ്. വ്യത്യസ്ത മത അല്ലെ വിശ്വാസങ്ങളുടെ ഉത്സവങ്ങളിലും അല്ലെങ്കിൽ മറ്റു പരിപാടികളിലൊക്കെ നമ്മുടെ മക്കളെയൊക്കെ പങ്കെടുപ്പിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കും ആ ബോധം ഉണ്ടാവും, എന്ത്, ഇത് ഇന്ത്യ മാത്രം ഇന്ത്യ അല്ല, ഇത് വ്യത്യസ്ത മതവിശ്വാസികളുടെ അല്ലെങ്കിൽ വ്യത്യസ്ത വിഭാഗം ആളുകളുടെ, നമ്മളെല്ലാവരും ഒരു പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളെ പോലെ വിവിധ പുഷ്പങ്ങളിലെ വിവിധ സുഗന്ധം നൽകുന്ന വിവിധ കളറുകളുള്ള പുഷ്പങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ്, അങ്ങനെയുള്ളൊരു പൂന്തോട്ടമാണ് ഇന്ത്യ എന്നുള്ളൊരു തിരിച്ചറിവ് ഗാന്ധിജിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മക്കൾക്കും കിട്ടണമെങ്കിൽ നമ്മുടെ മക്കളെ നമ്മുടെ വിശ്വാസങ്ങളിലൂടെ മാത്രം കൊണ്ടുപോകാതെ ഇത്തരം ഇതര മതവിശ്വാസികളുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതൊക്കെ കണ്ടും കേട്ടും വളരുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഒരു പൂന്തോട്ടത്തിൽ വളരുന്ന കുട്ടിയെ പോലെ ആ കുട്ടിക്ക് വളരാൻ സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇടുങ്ങിയ ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മുടെ മക്കൾ വളരും. പഠനത്തിൽ ശരാശരിക്കാരനായിരുന്നു. അപ്പൊ നമ്മളെ പോലെ തന്നെയായിരുന്നു ഗാന്ധിജിയും. അത് ഭയങ്കര ഒരു ബ്രില്യൻ, നമ്മൾ പഠിപ്പിസ്റ്റുകൾ എന്ന് പറയുമല്ലോ, അപ്പൊ അങ്ങനെയുള്ള ഒരാളൊന്നായിരുന്നില്ല ഗാന്ധിജി, ഒരു ശരാശരി ആയിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു എന്താ പറയാ ലജ്ജാശീലനായിരുന്നു. അതായത് ഉൾവലിവ് അല്ലെ, അതായത് അല്ലെ എക്സ്ട്രോവേർട്ടായിട്ട് ഞാൻ പ്രസംഗിക്കാം, ഞാൻ സംസാരിക്കാം അങ്ങനെ പറയുന്ന ആളല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് ഇങ്ങനെ ഉൾവലിഞ്ഞു നിൽക്കുന്ന ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളായിരുന്നു ആര്? ഗാന്ധിജി. അതുകൊണ്ട് തന്നെ ഈ സ്കോളർഷിപ്പോ സമ്മാനങ്ങളോ കൂടുതലായിട്ടൊന്നും ഗാന്ധിജിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ലജ്ജാശീലനായതുകൊണ്ട് തന്നെ അദ്ദേഹം കളിസ്ഥലത്തും അതോടെ തന്നെ ക്ലാസ്സിലൊന്നും വല്ലാതെ തിളങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവിടെയൊക്കെ മോശമായിരുന്നു. ഒഴിവ് സമയങ്ങളിൽ ഈ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളുടെ പ്രത്യേകത ഏകാന്തമായി ദീർഘദൂരം നടക്കാനും രോഗിയായിട്ടുള്ള പിതാവിന് അദ്ദേഹത്തിന്റെ ഈ കുട്ടിക്കാലത്തിന്റെ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ അച്ഛന് വലിയ രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. ഏർലി ചൈൽഡ്ഹുഡിലാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛനെ ശുശ്രൂഷിക്കാനും അമ്മയെ വീട്ടു ജോലികളിൽ സഹായിക്കാനൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം പറയുന്നത്. ഇനി പിന്നെ അദ്ദേഹത്തിന്റെ ഏർലി ചൈൽഡ്ഹുഡ് പറയുന്നത്, അവിടെയാണ് അദ്ദേഹം വിവാഹം കഴിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു എല്ലാം വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അപ്പൊ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ ഒരുപാട് അറിവുകൾ ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടൂലേ. അതേപോലെ ഏർലി ചൈൽഡ്ഹുഡ് ഞാൻ പറഞ്ഞുതരും, എഡ്യൂക്കേഷൻ ഞാൻ പറഞ്ഞുതരും കേട്ടോ, എല്ലാം സിമ്പിളായിട്ട് പറഞ്ഞുതരും കേട്ടോ. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെറിയ ഫീസുള്ളൂ, 250 രൂപ മാത്രം. ഈ മുഴുവൻ അല്ല ഈ വിഷയത്തിന്റെ മുഴുവൻ ക്ലാസ്സുകൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, പഠിപ്പിച്ചു തരും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണ നമ്പർ എന്ന് പറയുന്നത് 9526786586. ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. സാറേ, എനിക്ക് 4 year BA സോഷ്യോളജിയുടെ MAHATMA GANDHI എന്നുള്ള വിഷയത്തിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. ഈ വിഷയത്തിന്റെ ക്ലാസ് മാത്രമല്ല, തേർഡ് സെം BA സോഷ്യോളജിയുടെ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ ഫീസ്, കൂടുതൽ വിശദീകരണങ്ങൾ, നല്ല വ്യക്തതയോടുകൂടിയുള്ള ക്ലാസ്. വെറുതെ ഞാൻ കഥ പറയണ പോലെ കാര്യങ്ങൾ പറയല്ല ചെയ്യുക. ഒരു കഥയില്ലാത്ത ക്ലാസ് ആവില്ല, കഥയുള്ള ക്ലാസ് ആക്കണം. ഇനി ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് വർത്തല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് അടക്കം തരും കേട്ടോ. ഇത് മോശം ക്ലാസ്സാണ് മാഷിന്റെ പൈസ പോയി, എനിക്ക് ക്ലാസ് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് അടക്കം തരും. ആരും ഇവിടെ പിടിച്ചു നിർത്തില്ല കേട്ടോ. അപ്പൊ അത്രയും കോൺഫിഡന്റോട് കൂടിയിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ എന്റെ ക്ലാസ്സിൽ എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും പഠിക്കാനും നല്ല മാർക്കോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇത് പാസ്സാവാനും സാധിക്കുന്നുള്ള എൻ്റെ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് റീഫണ്ട് വേണമെങ്കിൽ അതുപോലും തരുമെന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുതിയ കുട്ടികളോടാ പറയുന്നത് കേട്ടോ. പഴയ കുട്ടികൾ ഓൾറെഡി നമ്മുടെ ക്ലാസ്സിൽ തുടങ്ങിയോ തുടങ്ങിയോ എന്ന് ചോദിച്ചു ഇങ്ങനെ എന്താ പറയാ ഇന്നിങ്ങനെ ടെൻഷനാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ, വേഗം തുടങ്ങും വേഗം തുടങ്ങും എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ നിങ്ങളും എന്ത് ചെയ്യുക, പുതിയ കുട്ടികളും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, എക്സാം ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എല്ലാ വിഷയവും എല്ലാ ഭാഗവും പെട്ടെന്ന് പഠിച്ചെടുക്കാം. അപ്പൊ അതിന് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി എന്തെങ്കിലും നമ്മൾ ഗ്രൂപ്പിനകത്ത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.